നമസ്കാരം, ഹരിനാരായണൻ. തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ കുലദൈവമാണ് ശ്രീ പത്മനാഭസ്വാമി. തിരുവിതാംകൂറിലെ സകല ഭക്തരും അതുകൊണ്ട് തന്നെ ശ്രീ പത്മനാഭനോട് കടപ്പെട്ടിരിക്കുന്നവരാണ്. രാജ്യം തന്നെ പത്മനാഭൻ്റേതാണ് എന്ന് വിശ്വസിക്കുന്ന ഭരണാധികാരികളായിരുന്നു തിരുവിതാംകൂർ ഭരിച്ചത്. കാലം ഒരുപാട് മാറി, സ്വതന്ത്ര കേരളം പിറന്നു. എങ്കിലും തിരുവിതാംകൂർ രാജകുടുംബത്തിന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനോടുള്ള അധികാരവും അവകാശവും സംരക്ഷിക്കപ്പെട്ടു. തിരുവിതാംകൂർ കേരള സംസ്ഥാനത്തിൻ്റെ ഭാഗമായപ്പോൾ തിരുവിതാംകൂർ രാജാവിന് ഒരാവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ശ്രീ പത്മനാഭൻ്റെ ആചാരങ്ങൾ അങ്ങനെ തന്നെ തുടരാൻ അനുവദിക്കണം. അതിലൊന്ന്, ഭഗവാന് എല്ലാ വർഷവും രണ്ട് ആറാട്ടുകളുണ്ട്. അൽപ്പശി ഉത്സവവും പൈങ്കുനി ഉത്സവവും. ഈ രണ്ട് സമയത്തും ശ്രീ പത്മനാഭനെ ആറാട്ട് നടത്തണം. ശ്രീ പത്മനാഭൻ്റെ ആറാട്ട് നടത്തുന്ന വഴിക്ക് മാറ്റം വരുത്തുവാൻ സാധ്യമല്ല. തിരുവനന്തപുരത്തെ വിമാനത്താവളം അനുവദിച്ചപ്പോൾ ഈ രണ്ട് ദിവസവും റൺവേയിലൂടെ അത് കടന്നു പോകാൻ സൗകര്യം ഒരുക്കണം എന്ന് കരാർ വച്ചിരുന്നു, അംഗീകരിച്ചിരുന്നു. ഇന്നും തിരുവനന്തപുരം ഇൻ്റർനാഷണൽ വിമാനത്താവളത്തിൽ വിമാനങ്ങൾ ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ആറാട്ട് ഉത്സവ ദിവസം അനുസരിച്ചാണ് സൗകര്യങ്ങൾ ഒരുക്കുന്നത്. അങ്ങനെ ഭഗവാനെ എഴുന്നള്ളിച്ചുകൊണ്ട് ഇവർ നേരെ പോകുന്നത് ശംഖുമുഖത്തേക്കാണ്. ശംഖുമുഖത്താണ് ആറാട്ട് മണ്ഡപം. നമുക്കൊക്കെ അറിയാം, നീണ്ടു നിവർന്നു കിടക്കുന്ന ശംഖുമുഖം. അവിടെ ഒരു മണ്ഡപമുണ്ട്. നമ്മളിൽ പലർക്കും അറിയില്ല ഈ മണ്ഡപത്തിൻ്റെ ചരിത്രം. ഈ മണ്ഡപം ശ്രീപത്മനാഭന് ആറാട്ടുത്സവ സമയത്ത് ഇരിക്കാനുള്ള ഇടമാണ്. ശ്രീപത്മനാഭന് മാത്രമല്ല, ഒപ്പം വഴി തെളിയിച്ചു വരുന്ന ഗരുഡവാഹനത്തിനും നരസിംഹമൂർത്തിക്കും തിരുവമ്പാടി കൃഷ്ണനും ഒക്കെ വിശ്രമിക്കാനുള്ള ഇടമാണ് ആറാട്ട് മണ്ഡപം. അവിടെ പലപ്പോഴും നടക്കുന്നത് അത്ര ആശ്വാസ്യമായ കാര്യങ്ങളല്ല. ഈ ഉത്സവ സമയത്ത് അല്ലാതെ അതിൽ ഇടപെടാനോ അതിൽ നിയന്ത്രണം ഏർപ്പെടുത്താനോ പ്രതിഷേധിക്കാനോ ഒന്നും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചുമതലക്കാരോ തിരുവിതാംകൂർ രാജകുടുംബമോ മെനക്കെട്ടിട്ടില്ല. വലിയ തോതിൽ തോന്നിയാസങ്ങൾ പലപ്പോഴും ഈ മണ്ഡപത്തിൽ നടക്കാറുണ്ട്. അവിടെ ഒരു ശിവലിംഗമുണ്ട്. ഇതൊരു ഭക്ത കേന്ദ്രമാണ്, ഇതൊരു ഭക്ത കേന്ദ്രമാണ് എന്ന് പോലും മറന്നുകൊണ്ട് വിശ്വാസികളെ മുറിപ്പെടുത്തുന്നത് പലതും അവിടെ സംഭവിക്കാറുണ്ട്. പക്ഷേ തിരുവിതാംകൂർ രാജകുടുംബം അതൊന്നും കാര്യമാക്കിയിട്ടില്ല. എന്നാൽ ഇപ്പോൾ അവർക്ക് സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ അതിദയനീയമായി അതിനികൃഷ്ടമായി ഭഗവാനെ നിന്ദിക്കുകയാണ് ഈ സർക്കാർ. എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്ന് രാജേഷ് എന്ന ഭക്തൻ പറയുന്നത് നമുക്ക് കേൾക്കാം.
നമസ്കാരം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വർഷത്തിൽ നടക്കുന്ന രണ്ട് ഉത്സവങ്ങൾ, അൽപ്പശി, പൈങ്കുനി, അതിന്റെ ആറാട്ട് ഘോഷയാത്ര തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ റൺവേയിലൂടെ കടന്ന് ശംഖുമുഖത്തുള്ള ആറാട്ട് മണ്ഡപത്തിൽ വന്ന് ഭഗവാന്റെ മൂന്ന് വാഹനങ്ങളും പത്മനാഭസ്വാമിയും നരസിംഹമൂർത്തിയും തിരുവമ്പാടി കൃഷ്ണനും ഗരുഡവാഹനത്തിൽ എഴുന്നള്ളി ആറാട്ടുകടവിലെത്തുമ്പോൾ ആറാട്ടുകടവിലെ മണ്ഡപത്തിലാണ് ഭഗവാനെ ഇരുത്തുന്നത്. അത്രയും പവിത്രവും പരിപാവനവുമായ ആ ആറാട്ടുകടവിനെ സമൂഹത്തിലെ ആരൊക്കെയോ ചേർന്നിട്ട് മലീമസമാക്കാനും ആചാരലംഘനങ്ങളും നടപ്പിലാക്കാനും വേണ്ടി ആരുടെയോ ഗൂഢതന്ത്രങ്ങളുടെ ഭാഗമായിട്ട് ആലപ്പുഴ കുടുംബശ്രീ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒരു ഫുഡ് ഫെസ്റ്റ് അവിടെ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ അവിടെ ചെന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ഹൃദയഭേദകമായ കാഴ്ചയായിരുന്നു. കാരണം ഭഗവാനെ അത്രമാത്രം ഇഷ്ടപ്പെടുകയും പത്മനാഭദാസന്മാരായി ജീവിക്കുകയും ചെയ്യുന്ന തിരുവനന്തപുരം നിവാസികളുടെ ഹൃദയത്തിൽ തീകോരിയിടുന്നൊരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ആ മൂന്ന് ഭഗവാന്മാരും വന്നിരിക്കുന്ന ആ മണ്ഡപത്തിൽ കുടുംബശ്രീ ആൾക്കാരുടെ പാചകവും അതും നോൺ വെജ് മത്സ്യമാംസാദികൾ പാചകം ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഈ ഒരു ആചാരലംഘനത്തിനെതിരെ എല്ലാവരും പ്രതികരിക്കുകയും ഭഗവാന്റെ ആചാര അനുഷ്ഠാനങ്ങൾ മുൻകാലങ്ങളിലെ പോലെ നല്ല രീതിയിൽ നടത്താൻ സഹായിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഇത് കേൾക്കുമ്പോൾ ഏത് ഭക്തനാണ് വിഷമം തോന്നാത്തത്? ശ്രീപത്മനാഭസ്വാമിയെയും രണ്ട് മൂർത്തികളെയും കുടിയിരുത്തി ആറാട്ടിനു വേണ്ടി കൊണ്ടുപോകുന്ന ആറാട്ട് മണ്ഡപത്തിൽ ചിക്കനും ബീഫുമൊക്കെ വിൽക്കുന്ന രീതിയിൽ സർക്കാർ അധപ്പതിച്ചിരിക്കുന്നു. കുടുംബശ്രീക്കാണ് ഫുഡ് മേള നടത്താൻ ആറാട്ട് മണ്ഡപം വിട്ടുകൊടുത്തിരിക്കുന്നത്. അതിദയനീയമാണിതെന്ന് പറയട്ടെ. ഹിന്ദു വിശ്വാസത്തെ എത്ര പ്രകോപിപ്പിച്ചാലും എത്ര മോശമായി ചിത്രീകരിച്ചാലും അവരുടെ ആചാരങ്ങൾ ബോധപൂർവം ഇല്ലാതാക്കിയാലും ആരും ചോദിക്കാനും പറയാനും എത്തുകയില്ല. ആരെങ്കിലും വേദനയോടെ പ്രതികരിച്ചാൽ അവരെ ആർ എസ് എസുകാരാക്കി സംഘിപ്പട്ടം ചാർത്തി ഒറ്റപ്പെടുത്താം എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് തുടർച്ചയായി ഹിന്ദു വിശ്വാസങ്ങൾക്കും ആചാരങ്ങൾക്കും നേരെ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ശ്രീപത്മനാഭന്റെ ആറാട്ട് മണ്ഡപത്തിൽ ആറാട്ടിന് പോകുന്ന ഭഗവാനെ വിശ്രമിക്കാനിരുത്തുന്ന ഇടം മത്സ്യമാംസ കച്ചവടത്തിന് വേണ്ടി സർക്കാർ വേദിയൊരുക്കുമ്പോൾ അവർ വാസ്തവത്തിൽ ഹിന്ദു വിശ്വാസികളെ വെല്ലുവിളിക്കുകയാണ് ചെയ്യുന്നത്. അവരെ വേദനിപ്പിച്ച് പ്രകോപിപ്പിച്ച് വീണ്ടും സായുജ്യമടയുകയാണ്. ശബരിമല യുവതീ പ്രവേശന വിഷയസമയത്ത് അവർ ചെയ്ത അതേ തോതിലുള്ള മതനിന്ദയാണ്, വിശ്വാസ ലംഘനമാണ് വാസ്തവത്തിൽ സർക്കാർ കുടുംബശ്രീയെ കൊണ്ട് അവിടെ ചെയ്യിപ്പിക്കുന്നത്.